ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ നമുക്ക് നിർദ്ദേശിച്ചു തരുവാനും ഒപ്പം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് നിരവധി സംശയ നിവാരണത്തിനുമൊക്കെയായി പ്രമുഖ വാസ്തു ജ്യോതിഷ ആചാര്യൻ ശ്രീ ഡെന്നിസ് ജോയ് എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ സ്നേഹാദരങ്ങളോടെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ കത്തിലേക്ക് പോകാം. പ്രിയപ്പെട്ട ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ മുണ്ടക്കയം എന്ന സ്ഥലത്ത് 10 സെന്റ് സ്ഥലത്ത് ഒരു വീട് പണിയാൻ തുടങ്ങി. ഇപ്പോൾ പണി പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല. ആ വസ്തു ഞാൻ വിലയ്ക്ക് വാങ്ങിയതാണ്. വാങ്ങിയപ്പോൾ മുതൽ ബിസിനസ്സിൽ ഓരോ പ്രശ്നങ്ങൾ തുടങ്ങി. ഇപ്പോൾ സാമ്പത്തികമായും മാനസികമായും ആകെ പ്രയാസത്തിലാണ്. ജ്യോത്സ്യന്മാരെ കാണിച്ചപ്പോൾ വസ്തുവിന് ദോഷമുണ്ടെന്ന് പറയുന്നു. എന്തെങ്കിലും പരിഹാരം ചെയ്യാൻ സാധിക്കുമോ? യഥാർത്ഥ പ്രശ്നങ്ങൾ ദയവായി പറഞ്ഞു തരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു വീട് നിലവിൽ ഒരു പണിയാണ്, 10 സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ട് വീട് ചെയ്തതാണ്. അപ്പോൾ ഇതിനോട് അടുത്ത് ഒരു ആരാധനാലയത്തിൻ്റെ വിഷയം കാണുന്നുണ്ട്. കാരണം നമ്മളൊരു ആരാധനാലയത്തിനടുത്ത് നമ്മൾ വീട് വെക്കുമ്പം അതിനകത്ത് കൃത്യമായിട്ട് ഇത്ര അകൽച്ച വേണം, ഇത്ര അകലം വേണം, ഇത്ര ഹൈറ്റേ പാടുള്ളൂ, ഇങ്ങനെയൊക്കെയുള്ള കുറേ ചിട്ടകൾ നമുക്ക് ഓൾറെഡി വാസ്തുവിലുണ്ട്. അപ്പം നമ്മൾ ആരാധനാലയത്തിൻ്റെ അടുത്താണ് നമ്മൾ വീട് വെക്കാൻ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ അത് നല്ല ഒരു വാസ്തു ചെയ്യുന്ന ആരെങ്കിലും കാണിച്ച ശേഷം അതിന് വേണ്ടുന്ന പരിഹാര കർമ്മങ്ങളോ പ്രതിവിധികളോ ചെയ്ത ശേഷം വേണം നമ്മൾ വീട് പ്ലാൻ ചെയ്യുവാനായിട്ട്. പരിഹാര കർമ്മങ്ങളെന്ന് വെച്ചാൽ ആ വീട് ചിലപ്പം 2 നില ചെയ്യുന്നത് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു നിലയായിട്ട് ചുരുക്കിയെടുക്കുക. അപ്പോൾ അതിന് ഇങ്ങനെയുള്ള കുറേ നിഷ്ഠകളും കാര്യങ്ങളും പാലിക്കേണ്ടതായിരുന്നു നേരത്തെ തന്നെ. അത് തന്നല്ല, ഈ ഒരു വസ്തുവിൽ ശരിക്കും നല്ല നാഗദോഷമുണ്ട്. കാരണം ശരിക്കും നല്ല പുറ്റുള്ള ഭൂമിയായിട്ടാണ് കാണുന്നത്, ശരിക്കും പാതാള സർപ്പം ഉപവസിക്കുന്ന ഭൂമിയായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരം ഇവർ ചെയ്യിപ്പിക്കണം. അതുപോലെ ഇതിനകത്തൊരു വരത്ത് പോക്കിൻ്റെ പ്രശ്നം കാണുന്നുണ്ട്. അതുപോലെ മെയിൻ വാതിലിൻ്റെ അടുത്തായിട്ട് ഒരു ജനൽ കൂടി കൊടുക്കണം. കാരണം വെച്ചാൽ ഇതിൻ്റെ ബ്രഹ്മസൂത്രം എല്ലാം അടഞ്ഞു പോയിരിക്കുകയാണ്. കാരണം വെച്ചാൽ ബ്രഹ്മസൂത്രം അടഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ വീട്ടിൽ താമസിക്കുമ്പം ശ്വാസം മുട്ടലും അല്ലെങ്കിൽ നമുക്കിതിനകത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഫീൽ ചെയ്യും. കാരണം കുറേ കഴിയുമ്പോഴത്തേക്കൊക്കെ ആസ്മ പോലത്തെ അസുഖങ്ങളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം മെയിൻ വാതിലിൻ്റെ അടുത്ത് ഒരു ജനലോ അല്ലെങ്കിൽ ഒരു വെന്റിലേഷനോ എന്തെങ്കിലും കൊടുത്തിട്ട് ബ്രഹ്മസൂത്രം ഇവർ ഓപ്പൺ ചെയ്യിപ്പിക്കണം. അതുപോലെ മെയിൻ വാതിലിൻ്റെ സ്ഥാനം മദ്യം വിട്ട് വടക്ക് കിഴക്ക് സ്ഥാപിക്കുക. കാരണം സ്ഥാനം കൃത്യമായി ചെയ്ത വീടല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് താമസിക്കുമ്പോൾ കുടുംബാംഗങ്ങൾ തമ്മിൽ വഴക്കുകളും ഒരു യോജിപ്പില്ലായ്മയും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കണ്ടു കഴിഞ്ഞാൽ തന്നെ വിരോധമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് വരാം. അത് ഇതിൻ്റെ മെയിൻ വാതിലിൻ്റെ സ്ഥാനം തെറ്റായത് കൊണ്ടാണ്, അത് കൃത്യമാക്കുക. അതുപോലെ ഇതിനകത്തൊരു വരത്തുപോക്കിൻ്റെ പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ ഇതിനകത്ത് പാതാളസർപ്പം കുടികൊള്ളുന്ന ഭൂമിയായിട്ട് കാണുന്നുണ്ട്. ഇതിനൊക്കെ വേണ്ടുന്ന പരിഹാരം ഏതെങ്കിലും ഒരു കർമ്മിയോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് അത് ചെയ്യുക. അതുപോലെ നാഗദോഷത്തിൻ്റെ വിഷയമുണ്ട്, അതിന് വേണ്ടുന്ന പരിഹാരങ്ങളും ചെയ്യിപ്പിക്കണം. അതുപോലെ ഇതിൻ്റെ തെക്ക് ഭാഗത്തായിട്ടാണ് ഇവർ കിച്ചൺ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരത്തെയുള്ള എപ്പിസോഡ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു കാരണവശാലും നമ്മൾ വടക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ കിച്ചൺ കൊടുക്കാറില്ല. കാരണം വടക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ കിച്ചൺ നമ്മൾ ചെയ്താൽ അതിനകത്ത് താമസിക്കുന്ന ആൾക്കാർ കാലക്രമേണ ദാരിദ്ര്യ അവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ്. കാരണം ഇതിനകത്ത് കിച്ചൺ കൊടുത്തിരിക്കുന്നത് തെക്ക് ഭാഗത്താണ്. കാരണം ഇതിനകത്ത് തെക്ക് ഭാഗത്തെ കിച്ചൺ തെക്ക് കിഴക്ക് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിച്ചെങ്കിൽ മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. തെക്ക് ഭാഗത്ത് കിച്ചൺ വന്നു കഴിഞ്ഞാൽ അത് ഉടമയെ ദരിദ്രരാക്കും. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് കിച്ചൻ്റെ സ്ഥാനം മാറ്റി ക്ലിയർ ചെയ്യുക. അതുപോലെ കാർ പോർച്ച് ഇപ്പം തെക്ക് കിഴക്ക് ഭാഗത്ത് കൊടുത്തിരിക്കുന്നതുകൊണ്ടാണ് ഇത് തെക്ക് ഭാഗത്തായി പോയത്. കാരണം തെക്ക് കിഴക്ക് ഭാഗത്തെ കാർ പോർച്ച് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഈസ്റ്റ് ഭാഗത്തേക്ക് മാറ്റി സ്ഥാപിക്കുക. പക്ഷേ ബേസിക് ഫൗണ്ടേഷൻ കൊടുക്കാൻ പാടില്ല. ഇതിൻ്റെ ചുറ്റളവ് 78 സെൻറ്റിമീറ്റർ കൂടി കൂട്ടിയെടുത്തെങ്കിൽ മാത്രമേ കൃത്യമായിട്ടുള്ള ചുറ്റളവിലാവത്തുള്ളൂ. നിലവിൽ ഇപ്പം നിൽക്കുന്ന ചുറ്റളവ് മരണച്ചുറ്റിലാണ്. കാരണം മരണച്ചുറ്റിൽ നിൽക്കുന്ന ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരാൾ മരിച്ചു കിടക്കുന്ന അവസ്ഥയാണ്. കാരണം വെച്ചാൽ നമുക്ക് പുതുതായിട്ടുള്ള ഒരു ഭാഗ്യാനുഭവങ്ങളോ പുതിയ ഗുണമുള്ള ഒരു കാര്യങ്ങളോ അതിനകത്ത് ഉരുത്തിരിഞ്ഞ് വരികയില്ല. ഏതെങ്കിലും ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നമ്മളത് സക്സസ് ആക്കാൻ പോകുമ്പോഴത്തേക്ക് ചിലപ്പോൾ അത് പരാജയപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ ഇതിലെ താമസിക്കുന്ന ഗ്രഹനാഥൻ ഏതെങ്കിലും രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന അവസ്ഥയിലേക്കാണ് പുള്ളിയെ ചെന്നെത്തിക്കുക. കാരണം വെച്ചാൽ ഒരിക്കലും നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റുകളോ ഉയർച്ചയോ ഒന്നും ഇതിനകത്ത് ഉണ്ടാവുകയില്ല. അതുപോലെ ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ ഇവരുടെ ജാതകം എടുക്കുന്ന സമയത്ത് ഇവർക്ക് നല്ല പിതൃദോഷം കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഇവരേതെങ്കിലും ഒരു കർമ്മിയെ കൊണ്ട് ചെയ്യിപ്പിക്കണം. വീടുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ദോഷമുള്ള സ്ഥലത്താണ് ഇവർ വീട് വെച്ചിരിക്കുന്നത് തന്നെ. കാരണം ഇവരൊരു വീട് വെക്കുന്നതിന് മുമ്പ് ഒരു വാസ്തു ചെയ്യുന്ന ആരെങ്കിലും കാണിച്ച ശേഷം വസ്തുവിനോ അല്ലെങ്കിൽ വാസ്തുപ്രകാരമോ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നുള്ളത് ഇവർ കൺഫേം ചെയ്തിട്ട് ചെയ്തതായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഇവർക്ക് വരികയില്ലായിരുന്നു. കാരണം ഇപ്പോഴും ഇവർ ടെൻഷൻ അടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇതിനകത്തുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചെറിയ കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പം തന്നെ അതിനുണ്ടെന്ന് പരിഹാരങ്ങളാവും. അപ്പോൾ ഇതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഇവർ പരിഹരിച്ച് കഴിയുമ്പം ഇപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി ഇവർക്ക് നല്ലൊരു ഇമ്പ്രൂവ്മെൻറ്റ് പെട്ടെന്ന് കൈവരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇതിനകത്ത് വേറൊരു കാര്യം വെച്ചാൽ ഇതിനകത്ത് ചുറ്റളവ് തെറ്റാണ്. കൃത്യമായിട്ടുള്ള ചുറ്റളവിലേക്ക് ഇതിനകത്ത് മാറ്റുമ്പോഴത്തേക്ക് ഇതിനകത്ത് താമസിക്കുന്ന ഗ്രഹനാഥന് ബിസിനസ് പരമായിട്ടും തൊഴിൽപരമായിട്ടും അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് നല്ലൊരു മാറ്റം അദ്ദേഹത്തിന് കൈവരും. അതിനു മുമ്പ് ഈ വീടിൻ്റെ പണി തുടങ്ങുന്നതിന് മുമ്പ്, കറക്ഷൻ ചെയ്യുന്നതിന് മുമ്പ് ഈ വസ്തുവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദോഷങ്ങൾ പൂർണ്ണമായിട്ട് മാറ്റിയ ശേഷം മാത്രമേ വീട് പണി കറക്ഷൻ ചെയ്യാൻ പാടുള്ളൂ. എപ്പം ഇവർ കറക്ഷൻ ചെയ്യുന്നു അന്നേരം തൊട്ട് അതിൻ്റെ ആ ഒരു ചേഞ്ച് ഇവർക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും.
ഇപ്പോൾ ഒരു വീട് വാങ്ങിക്കുമ്പോൾ കിണറുണ്ടായിരുന്നിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ കാറ് സൗകര്യം, കാറ് പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ആ കിണർ നിൽക്കുന്നതായിരിക്കും ചിലപ്പോൾ ബുദ്ധിമുട്ട്. അങ്ങനെ വരുമ്പോൾ കിണറൊന്ന് ചെത്തി ഒതുക്കി, ആ കിണറുണ്ടാവും, മൂടുന്നില്ല, പക്ഷേ അതൊന്ന് ഒതുക്കിയിട്ടാണ്, അപ്പോഴത്തേക്കും അതിൻ്റെ ആ റൗണ്ട് ഷേപ്പ് ചിലപ്പോൾ നഷ്ടപ്പെടാം. അതും അല്ലെങ്കിൽ ചിലപ്പോൾ കിണറ്റിൽ വെള്ളം ഇല്ലാതിരിക്കുമ്പോൾ വേറെ വീണ്ടും കുഴിക്കുമ്പോൾ വേറെ സ്ഥാനമായി പോവില്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഏത് തരത്തിലാണ് ഇത് വാസ്തുവിനെ ആയിട്ട് ബന്ധപ്പെടുക?
നമുക്കൊരു കിണർ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പിലാവുന്നതാണ് നമുക്ക് ഏറ്റവും വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഐശ്വര്യം. അപ്പം നമുക്കൊരു കിണർ നമ്മൾ കുഴിക്കുമ്പോൾ ഒന്ന് നമുക്കത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താണെങ്കിലേ അതുകൊണ്ട് ഗുണഫലങ്ങൾ കിട്ടുകയുള്ളൂ. ദോഷഫലത്താണെങ്കിൽ അത് എപ്പോഴും ദോഷഫലം, ഓരോ സ്ഥാനം മാറുന്നതിനനുസരിച്ച് ദോഷഫലങ്ങൾ ഉണ്ടാവും. സോണിയ പറയുന്നത് നമുക്കൊരു റൗണ്ട് ഷേപ്പിൽ നമ്മൾ ചെയ്തിട്ട് അതിൻ്റെ സ്ലാബ് ഇട്ട് അതിൻ്റെ എഡ്ജ് കട്ട് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. പക്ഷേ നമ്മുടെ മുകൾ ഭാഗത്ത് നമുക്ക് എഡ്ജ് കട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. പക്ഷേ ഇതിനകത്ത് സൂര്യപ്രകാശം കൃത്യമായിട്ട് നമുക്ക് വന്ന് ചേരുന്നുണ്ട് എന്ന് നമ്മളതിനകത്ത് ഉറപ്പ് വരുത്തണം. രണ്ട്, ഫുൾ സ്ലാബ് ഇട്ട് നമുക്ക് ഒരിക്കലും അതിനകത്ത് മൂടാൻ പാടില്ല. കാരണം ഫുൾ സ്ലാബ് ഇട്ട് കഴിയുമ്പോൾ അതിനകത്ത് ഒരിക്കലും സൂര്യപ്രകാശം കൃത്യമായിട്ട് ചെല്ലില്ല. ഒരു ഹാഫ് ഭാഗമൊക്കെ നമുക്ക് ഇതുപോലെ സ്ലാബ് ഇട്ട് എടുക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു വിധത്തിലും നമുക്കവിടെ വണ്ടി കയറാത്തപ്പോഴോ വാഹനം കയറാതിരിക്കുന്ന സമയങ്ങളാണെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യാൻ പാടുള്ളൂ. കാരണം നമുക്കല്ലാതെ അത് കറക്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മളത് കറക്ഷൻ ചെയ്തെടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറഞ്ഞ പോലെ ഒരു കിണർ കുഴിച്ചു, ചിലപ്പോൾ വേനൽക്കാലത്ത് ചിലപ്പോൾ വെള്ളം കാണുകയില്ല. അപ്പോൾ എന്തറിയാം, അടുത്തൊരു കിണർ ഇതുപോലെ തന്നെ കുഴിക്കും. പക്ഷേ ഇത് സ്ഥാനത്താണെങ്കിലും അല്ലെങ്കിലും അടുത്ത രണ്ട് കിണർ ഒരു കോമ്പൗണ്ടിൽ വരുന്നത് നമുക്ക് ദോഷമാണ്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ രണ്ട് കിണർ നമ്മൾ വീട് പണിഞ്ഞെന്ന് വെച്ചു. അപ്പോൾ രണ്ടും റോങ് സൈഡ് ആണെന്നെങ്കിൽ രണ്ട് ദിക്കിൻ്റെയും ദോഷഫലങ്ങൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് തന്നെയല്ല, ഒരേ സ്ഥലത്താണെന്നുണ്ടെങ്കിൽ പോലും രണ്ട് കിണറെന്ന് പറയുമ്പോൾ രണ്ട് കണ്ണ് പോലെയാണ്, അത് നിറഞ്ഞ് കിടക്കുന്നത് നമുക്ക് ദോഷമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ചില വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഫൗണ്ടൻ കൊടുത്തേക്കുന്നത് കാണാം, അല്ലെങ്കിൽ മീൻകുളം കൊടുത്തേക്കുന്നത് കാണാം. അപ്പം ഈ ഒരു കോമ്പൗണ്ടിൽ സാധാരണഗതിയിൽ നമുക്ക് ഒരു മീൻകുളം കൊടുക്കുന്നതുകൊണ്ട് നമുക്ക് ദോഷമൊന്നുമില്ല, അല്ലെങ്കിൽ ഒരു ആമ്പൽക്കുളം കൊടുക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല. പക്ഷേ അത് കൊടുക്കുമ്പോഴും നമുക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനം ആണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ചെയ്യുക. ഇപ്പോൾ പലപ്പോഴും കിണറിൻ്റെയൊക്കെ സ്ഥാനങ്ങൾ നമ്മൾ കുറച്ച് ഡെക്കറേഷനൊക്കെ ചെയ്യുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇപ്പം ചിലപ്പം പൂക്കളുടെയൊക്കെ ഡിസൈനിൽ മറ്റേ കൂര പോലെയൊക്കെ ചെയ്ത് വരുന്നുണ്ട്. ഇതുകൊണ്ടൊന്നും നമുക്ക് ദോഷങ്ങളൊന്നുമില്ല. സോണിയ പറഞ്ഞ പോലെ നമുക്ക് ചെറിയൊരു ഭാഗം സ്ലാബ് ഇടുന്നതുകൊണ്ടും നമുക്ക് ദോഷമില്ല, കാരണം വണ്ടി കയറാനുള്ള സൗകര്യത്തിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചെയ്യുന്ന കിണർ നമുക്ക് കൃത്യമായിട്ടുള്ള സ്ഥാനത്തും മറ്റ് വേദദോഷങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തിയ ശേഷം മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. മറ്റ് കാര്യങ്ങൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു ടാങ്ക് ആണെങ്കിലും വാട്ടർ ടാങ്ക് ആണെന്നുണ്ടെങ്കിലും കിണറാണെന്നുണ്ടെങ്കിലും സെപ്റ്റിക് ടാങ്ക് ആണെന്നുണ്ടെങ്കിലും അത് കൃത്യമായിട്ടുള്ള സ്ഥാനത്താവാൻ ശ്രദ്ധിക്കുക. കിണറും ആമ്പൽക്കുളവും മീൻകുളവും ഒക്കെ കൃത്യമായിട്ടുള്ള സ്ഥാനത്ത് നമ്മൾ ചെയ്താൽ അതുവഴി സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടും വീട്ടിൽ താമസിക്കുമ്പോൾ നല്ല രീതിയിലുള്ള ഹാപ്പിനെസ്സും ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയും ചെയ്യും.
വാസ്തുശാസ്ത്രത്തിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് മറുപടി അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ ഉറപ്പാക്കാവുന്നതാണ്.
ദേവാമൃതം.